ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്ക് അവിലും പഴമൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. ഇതുണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്, ചിലവും വളരെ കുറവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. ആദ്യമായിട്ട് നമുക്കൊരു പാനിലേക്ക് 1.5 കപ്പ് അവൽ, അത് കളറുള്ളത് ഏത് കളറുള്ളത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ വൈറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ റെഡാണ് ഉള്ളതെങ്കിൽ അതെടുക്കാം, ഏത് വേണേലും ഇഷ്യൂ ഒന്നുമില്ല. അത് നന്നായിട്ട് ഒന്ന് ക്രിസ്പാകുന്ന വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് പിടിച്ച് ഇങ്ങനെ ഞെരിച്ച് നോക്കുമ്പോൾ നന്നായിട്ടിത് പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അത് ആയെന്നാണ് അർത്ഥം. അപ്പോൾ അതൊന്ന് തണുക്കാൻ വയ്ക്കാം. എന്നിട്ട് മിക്സഡ് ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വയ്ക്കാം. സെയിം പാനിലേക്ക് തന്നെ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എള്ള് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് നട്ട്സ് ചേർത്തിട്ടില്ല. എൻ്റെ കയ്യിൽ പിസ്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ചേർക്കാഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ്, പീനട്ട്സോ അല്ലെങ്കിൽ കശുവട്ടിക്കോ ഉണ്ടെങ്കിൽ അതിൽ ചെറുതായിട്ട് നുറുക്കി ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഒരു ഏത്തപ്പഴം ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഈ എള്ളൊക്കെ ചേരുന്നതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നതിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, എള്ളൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് HP കൂടാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ എള്ളും ഏത്തപ്പഴമൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 1/4 കപ്പ് തേങ്ങയും കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരകിയത് അതോടെ ചേർത്ത് അതിന് കളറെല്ലാം മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് ഈ പഴം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കതിൽ കൂടുതൽ ആവശ്യം വരികയാണെങ്കിൽ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ, കൂടുതൽ അളവിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ശർക്കരപ്പാനി ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിരുന്നതാണ്. നിങ്ങൾ പുതിയതായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ശർക്കരപ്പാനി സാധാരണ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് അലിയിപ്പിച്ചെടുത്തിട്ട് അരിച്ചു മാറ്റി വെക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏലക്ക പൊടിച്ചാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ് കേട്ടോ. നിങ്ങൾ ഏലക്ക മാത്രമായിട്ട് പൊടിച്ച് ചേർക്കുന്നെങ്കിൽ ഒരു 5-6 എണ്ണം മതിയാവും. അതിലേക്ക് ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അവലൂടെ ചേർത്തിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർക്കണം, അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് ആക്കി മാറ്റാം കേട്ടോ. ഇതിന് വലിയ ചൂടൊന്നുമില്ല, നമുക്ക് തൊടാവുന്ന ചൂടേ കാണത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൂട് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ ലേശം നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. എങ്കിലും വല്ലാതെ ഡ്രൈ ആയി പോകാൻ നോക്കി നിൽക്കേണ്ട, ചെറു ചൂടോട് തന്നെ നമുക്കിതിൻ്റെ ഷേപ്സ് ആക്കി മാറ്റാം. ഇതിപ്പോൾ ഒരു പാത്രത്തിലേക്ക്, ഒരു നമ്മുടെ ടിഫിൻ ബോക്സിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ ജാറിലോ എന്തിലും വെച്ചിട്ട് ഒന്ന് അമക്കി കൊടുത്ത് വേണമെങ്കിൽ അങ്ങനെ ഒരു ഷേപ്പ്, ഒരു സ്ക്വയറോ റൗണ്ടോ ഒക്കെ ആക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഉരുളകളായിട്ട് നമുക്ക് പിടിച്ചെടുക്കാം, നമ്മൾ ലഡുവൊക്കെ ഉണ്ടാക്കുന്ന പോലെ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്സ് ആക്കി എടുക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും, എത്ര ചെറിയ പിള്ളേർക്ക് വേണമെങ്കിലും ഷേപ്സ് ആക്കി എടുക്കാം കേട്ടോ. നമ്മൾ വിചാരിക്കുമല്ലോ, അയ്യോ ഞാൻ ഉരുട്ടി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഉരുള പോലെ ഇരിക്കുമെന്ന്. അങ്ങനെയൊന്നുമില്ല, വളരെ ഈസിയാണ്. അതിങ്ങനെ നമ്മുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട്, കയ്യിൽ ഞാൻ നെയ്യൊന്നും തടവിയിട്ടില്ല. ഇതിനകത്ത് നമ്മൾ ഓൾറെഡി 1 ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ടല്ലോ, ആ നെയ്യുടെ അംശം മാത്രം മതിയാവും, നല്ല ഷേപ്പായിട്ട് കിട്ടിക്കോളും.
ഈ ഷേപ്പ് ഹോൾഡും ചെയ്യും കേട്ടോ. ഇത് നമ്മളിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ പൊട്ടിയൊന്നും പോവില്ല. വളരെ എളുപ്പമാണ് ചെയ്യാനും. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ലൊരു ഉരുള ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവനും നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ഒരു ലഡുവിൻ്റെ വലുപ്പത്തിലൊക്കെയാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് ഈ മിക്സ് മുഴുവൻ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഉരുള പിടിച്ചതിന് ശേഷം ഈ കയ്യിലിങ്ങനെ ഇട്ട് ഒന്ന് ഉരുട്ടിയാൽ മതി. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ മുഴുവൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ അളവിൽ 9 ഉരുള കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ്, കുഞ്ഞു മക്കൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. അപ്പോൾ നമുക്ക് HB ഒക്കെ നാച്ചുറലായിട്ട് കൂടാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.